പൊതുവെ ഹൈവേ പണിയുമല്ലേ?
ആ ആ
അപ്പൊ നമ്മുടെ കലൂര് മേഖലയിലേക്ക് എങ്ങനെയുണ്ട് പൊതുവെ?
kalavoor മേഖല മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ യാത്രക്കാർക്ക് ദുരിതം അനുഭവിക്കുന്നുണ്ടോ?
kalavoor ഇവിടെ അങ്ങനെയുള്ള പ്രശ്നമില്ല. ഈ ഭാഗത്തുള്ള റോഡെല്ലാം നല്ല ക്ലിയർ റോഡാണ്.
ആ, ക്ലിയർ റോഡാണ് ഇങ്ങോട്ടുള്ള.
ഇങ്ങോട്ടുള്ള ആ മോശമായിട്ടുള്ള ഹൈവേ ലെവലിലാണ് മോശം.
പിന്നെ എങ്ങോട്ടാണ് മോശമായിട്ടുള്ളത്? മഴ ഹൈവേ ലെവൽ എവിടെ കൊണ്ട്?
അതുപോലെ പറഞ്ഞാൽ kalavoor മുതൽ അങ്ങോട്ട് കുറേ കുറേ ഭാഗങ്ങളുണ്ട്.
അതായത് valavanadu ഉള്ളിലോട്ട് പോലെ.
വളവനാടിൻ്റെ ഉള്ളിൽ വരെ, ഉള്ളിൽ വരെ.
അതായത് ഇവിടുന്ന് kalavoor വരെ ഏകദേശം
kalavoor ചെന്ന് കഴിഞ്ഞാൽ കലവൂരിൽ നിന്ന് വടക്കോട്ട് വടക്കോട്ട് valavanadu ഉള്ളു വരെ പ്രശ്നങ്ങളൊക്കെ കാണും റോഡിൽ.
വടക്കോട്ട് ആ പ്രശ്നങ്ങളാണ്.
ആ ആ മേഖല
അതായത് നമ്മൾ കഞ്ഞിക്കുഴി ചേർത്തല വരെ ആ മേഖല ഭയങ്കര ദുരിതമാണ്.
അങ്ങനെ വലിയ എനിക്കത്ര കൂടുതലായിട്ട് അറിയാൻ പല, എന്നാലും ദുരിതങ്ങളാണ്.
ആ, ദുരിതങ്ങളാണ്.
പക്ഷേ ഇവിടെ ചെറിയ റോഡുകൾക്ക് യാതൊരു കുഴപ്പമില്ല, നല്ല കണ്ടീഷനായി കിടക്കും.
ചെറിയ റോഡുകളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഹൈവേ പണിയുന്നുണ്ട്.
ഹൈവേ പണി പാടില്ല പ്രശ്നം.
പക്ഷെ ഹൈവേ പണിയുമ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ഒരു അതിന്റെ സൈഡിൽ കൂടെ ഒരു ഈ എന്താ കട്ടറൊക്കെ മാറ്റി ഒന്ന് ടാറിട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
ആ ഇപ്പോൾ ഹൈവേ ഈ സെൻട്രലിലാണ് പ്രശ്നമുള്ളത്. ഇപ്പം കുറേ കുഴികളൊക്കെ ആയിപ്പോയി.
കുറെ കുഴികളൊക്കെ ഇപ്പൊ അല്ലേ?
kalavoor ജംഗ്ഷനിൽ തന്നെ വലിയ കുറേ കുഴിയുണ്ട്.
അപ്പൊ kalavoor പോകുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്
ആ kalavoor അവിടെ ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ, അല്ല മറ്റു ഭാഗത്തൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല, മറ്റു കുഴപ്പമൊന്നുമില്ല, എല്ലാം ആ പ്രശ്നങ്ങളാണ്.
ജംഗ്ഷനിൽ ചെല്ലുമ്പോൾ. മറ്റു ഭാഗത്തൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ valavanadu കഴിഞ്ഞ് അങ്ങോട്ട് ഭയങ്കര പ്രശ്നങ്ങളാണ് അല്ലേ? ശരിയാ.
വളരെ കുഴിയുണ്ട്. ശരി.
പൊതുവെ ഹൈവേയുടെ പണി കിടക്കുമല്ലേ കലൂരൊക്കെ? അപ്പൊ ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുണ്ട് അത്?
ഇത് ഹൈവേയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ബാധിക്കുന്നില്ല. നമ്മൾ ഗ്രാമീണ ആയതുകൊണ്ട് വലിയ ശല്യം
കുഴപ്പമില്ല. അപ്പൊ ഹൈവേയിലോട്ടൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടോ?
ഇല്ല. എന്നാലും അത് ഒരു
എവിടെ തൊട്ടാണ് കംപ്ലൈന്റ് വരുന്നത്?
പേറ്റുനോവ് പോലെയാണല്ലോ. നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ്? നല്ലതിന് വേണ്ടിയിട്ടാണ്. അവരിച്ചിരി സഹിക്കണ്ടേ?
പല ആ
ലേബർ റൂമിൽ കിടക്കുന്ന ഒരു സ്ത്രീ എങ്ങനെയാണ് സഹിക്കുന്നത്?
ആ,
അവർക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. കുഞ്ഞിനെ കാണുമ്പോൾ അവരുടെ മുഖത്ത് സന്തോഷമല്ലേ വരുന്നത്?
സന്തോഷം ഉണ്ടാവും.
ആദ്യം വേദന വരുമല്ലോ, അല്പം വേദന വരട്ടെ,
ആ, വേദന വരട്ടെ അല്ലേ? അപ്പൊ എന്നാലേ ഭാവിയിൽ നല്ല റോഡാകത്തുള്ളൂ.
ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ.
പക്ഷെ ഒരു കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ
അപ്പൊ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എന്താണ്, കുണ്ടും കുഴിയില്ലാതെ സൃഷ്ടിക്കാനും ഒക്കെ അല്ലേ.
ആ ആ
കാരണം ഇപ്പോൾ നമ്മൾ ജംഗ്ഷനിൽ ദിവസവും ഞാൻ കാണുന്നതാണ്, എല്ലാ ദിവസവും ജംഗ്ഷൻ ഒരു 3 പ്രാവശ്യമെങ്കിലും കവർ ചെയ്യുന്ന ആളാണ് ഞാൻ.
ആ ആ,
അവിടെ ദിവസവും കുഴി വീഴും. കാരണം എന്താണ്, അവർ പശയുള്ള സാധനമല്ല ഇടണം.
കുഴി വീഴും.
കാരണം അവർക്ക് ബൈ റോഡാണ്, അത് പൊളിക്കാൻ വേണ്ടിയിട്ടാണ്.
പൊളി
അത് ഞാൻ അവരോടും ചോദിച്ചു, ഇതെന്താണ് ഇത്രയും ദൃഢമായിട്ട് ഇടാൻ മേലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് പൊളിക്കാനുള്ളതാണ്, അതുകൊണ്ട് അതിൻ്റെ പുറത്ത് വെറുതെ വെറുതെ ഇട്ട് പോകും.
ചോദിച്ചിട്ടുണ്ട്, പൊളിക്കാനുള്ളതാണ്.
ഒന്നത്രാടെ അവർ ചെയ്യുന്നുണ്ട്. അവർ അത്രയും നല്ല വർക്ക് ചെയ്യുമ്പോൾ അവരെ നമ്മൾ കുറ്റപ്പെടുന്നില്ല. സന്തോഷമേ തോന്നുന്നുള്ളൂ കേട്ടോ. അയ്യോ വികസിച്ച് വരട്ടെ.
വികസിച്ച് വരട്ടെ. അപ്പൊ വലിയ ഒരു ഹൈവേ ആകുന്ന ഇതില് കുറച്ച് ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ പേറ്റുന്നത്
ഓ, അതിൽ സന്തോഷം സന്തോഷം. ഒരുപാട് പേർക്ക് നഷ്ടം വരുമെന്നും അറിയാം, പക്ഷെ എന്നാലും സന്തോഷം, ലാഭം ഉണ്ടാവും.
ആ സന്തോഷം. ഭാവി നല്ല ഒരു റോഡില് അല്ലെ കേരളം മാറുക തന്നെ ചെയ്യും.
ചൈനയിൽ നമ്മളിത് മുമ്പ് കണ്ടതാണല്ലോ.
മുമ്പ് കണ്ടതാണ്.
അന്ന് ആ ഭരണാധികാരിയെ മണ്ടനെന്നാണ് ലോകം വിളിച്ചത്.
ആ,
പക്ഷെ ചൈന വികസിച്ചത് ആ ഒരു സാധനത്തോടു കൂടിയാണ്.
ഓ, ചൈന വികസിച്ചത് റോഡിലൂടെയാണ്.
ലീ പെങ്, ലീ പെങ്.
ചേട്ടാ, ദേശീയപാതയിൽ വർക്ക് കിടക്കുവാണല്ലോ.
അതെ,
അപ്പൊ കലൂരൊക്കെ എങ്ങനെ ബാധിക്കുന്നത് കൂടുതലായിട്ടോ?
kalavoor ശരിക്കും ഡേഞ്ചറാണ്.
ഡേഞ്ചർ ജംഗ്ഷൻ
ആ ജംഗ്ഷൻ ഭയങ്കര ഡേഞ്ചറാണ്. ഒരു സൈക്കിൾ പോലും മര്യാദയ്ക്ക് പോകാൻ പറ്റത്തില്ല, മര്യാദയ്ക്ക് പോകാൻ പറ്റത്തില്ല.
അപ്പൊ സൈക്കിൾ പോലും അതിനും മാത്രം പ്രശ്നമാണ്. അത് കലൂരിന്ന് എങ്ങോട്ടാണ്?
ആണ് സത്യം. കലവൂർന്ന്
ഭരണാട് അങ്ങോട്ടുണ്ടോ അതോ തെക്കോട്ടാണോ കൂടുതൽ?
തെക്കോട്ടും വടക്കോട്ടും കിഴക്കോട്ടും പ്രശ്നം തന്നെ. ആ ടേണിങ് പ്രശ്നം തന്നെയാണ്.
ട്രെയിനിങ് പ്രശ്നം തന്നെയാണ്. അപ്പം അത് ആ
ആ ഓവർബ്രിഡ്ജ് വരില്ലേ, ആ ഓവർബ്രിഡ്ജിൻ്റെ തെക്കോശും വടക്കോശും പ്രശ്നം തന്നെയാണ്
ചേട്ടാ ഒരു കാര്യം ചെയ്യാം ചേട്ടാ, ശരിക്കും ഇതൊരു നല്ലൊരു കാര്യമാണ് അവർ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ പക്ഷെ ബാക്കി റോഡും കൂടെ ടാർ ചെയ്ത് കൂടെ അവർക്ക്? അതിനെക്കുറിച്ച് എന്താണ് ചെയ്യേണ്ടതാണ്,
ചെയ്യേണ്ടതാണ്, ചെയ്യേണ്ടതാണ്. ചെയ്താൽ യാത്രാ സൗകര്യമായിരിക്കും കൂടുതൽ.
സൗകര്യമായിരിക്കും. അപ്പുറം ഈ
ഞാൻ പറഞ്ഞു, ഞാൻ സൈക്കിൾ യാത്രക്കാരനാണ്.
ആ പറ്റുന്നില്ല.
ഈ സൈക്കിൾ പോലും മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല,
അപ്പൊ അതിനെക്കുറിച്ച് അവരൊന്നും ചെയ്യുന്നില്ല,
ചെയ്യുന്നില്ല. അവർ ഇടയ്ക്ക് എംസാനായിട്ട് അങ്ങോട്ട് ഓടും, അടുത്ത മഴ എംസാൻ വിളിച്ചു പോകും.
പൊളിച്ചു പോകും സംഭവം.
അതാണ് സംഭവം നടന്നിരിക്കുന്നത്.
അപ്പം വികസനം നടക്കുന്നുണ്ട്, എന്നാൽ
വികസനം നടക്കുന്നുണ്ട്, അത് പൂർത്തിയായിട്ട് വരുന്നില്ല.
പൂർത്തിയായിട്ട് വരുന്നില്ല.
തീർന്നത് പൂർത്തിയായിട്ട് പോവുകയാണെങ്കിൽ ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ ആ ആ
മനസ്സിലായോ? അതാണ് സംഭവം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, സൈക്കിളിൽ ഞാൻ പോണത്.
ആ
ഞാനിപ്പോൾ ആ ടേണിംഗ് ഒന്ന് കഴിയണമെങ്കിൽ വളരെ പാടാണ്, മുഴുവനും കൊണ്ടുപോവുകയാണ്.
പാടാണ്,
പണ്ടുള്ള പോലെയല്ല ഇപ്പം, എപ്പോഴും വികസനമല്ലേ, വികസനത്തിന്റെ ആണ് വരുന്നുണ്ട്.
അത് ശരിയാ. ആ പക്ഷെ വികസനം നല്ലത് തന്നെയാണ്, ഭാവിയിൽ നല്ല റോഡ് വരുന്നുണ്ട്.
പക്ഷെ അത് ഇപ്പൊ കഞ്ഞിക്കുഴിയിൽ നിന്ന് ഏകദേശം തെക്കോട്ട് ഒരുമാതിരി പൂർത്തിയാവുന്നുണ്ട്.
പക്ഷെ അത് സർക്കാർ ചെയ്യേണ്ടത്. ആ
ആ പൂർത്തിയാണെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് പോരുകയാണെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല.
ഓ ഇപ്പൊ ചേട്ടന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല് ചെളിഞ്ഞ് കിടക്കുവാണ്, കാറ്
അതാണ് സംഭവം എനിക്ക് പറയാനുള്ളത്. തെളിഞ്ഞു കിടക്കാണ്, നടന്നു പോകാൻ ഒട്ടും പറ്റത്തില്ല.
ഒട്ടും പറ്റത്തില്ല. അപ്പൊ സാധാരണ ഒരു കാര്യം ചേട്ടാ, അപ്പൊ സ്കൂൾ, അവിടെ സ്കൂളുണ്ട്, കലൂര് തന്നെ സ്കൂളുണ്ടല്ലോ, അപ്പൊ
ഒരു വണ്ടി വന്നാൽ മേത്ത് ചെളി വീഴും. സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്. ആ കുട്ടികൾക്ക് പോലും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. ഓ
കാരണം നമ്മളെട്ടരയ്ക്ക് പോകാൻ പോരുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതല്ലേ.
ആ കണ്ടോണ്ടിരിക്കുന്നതാണ്.
പിന്നെ അല്ലേ നമ്മൾ ഡെയിലി ഇവിടെ പണിക്ക് വരുന്നതുകൊണ്ട്, നമ്മളെ 8:30 സമയത്ത് വരുന്നതുകൊണ്ട് കുട്ടികൾ പോകുന്ന നമ്മൾ കണ്ടിരിക്കണത്. അവർക്ക് യാത്ര പോലും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ഓ ഓ
ആ റോഡ് ക്ലിയർ ആണെങ്കിൽ അവർ മര്യാദയ്ക്ക് പോയിക്കോളും.
പൊക്കോളും. ദേശീയപാത വികസനമാണല്ലോ, അത് ജനജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നുണ്ട് ഈ കലൂർ മേഖല അങ്ങോട്ടൊക്കെ ഉള്ള?
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് തെളിച്ചൊന്ന് പറയാമോ, ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടാണ്?
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പറ്റത്തില്ല.
ആ
പയ്യെ ഇപ്പം നമുക്ക് ഇപ്പം ധൃതിക്ക് ഹോസ്പിറ്റലിലൊക്കെ പോകാൻ നേരത്ത് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്.
ആ
ഒരു മണിക്കൂർ കൊണ്ട് ചെല്ലേണ്ട പാട്ടി പിന്നെ 2 മണിക്കൂറൊക്കെ ആകും.
ശരിക്കും പറഞ്ഞാൽ ഭാവിയിൽ ഒരു നല്ലൊരു കാര്യമല്ലേ ഇത് വരുന്നത്?
ആണ്, അത് നല്ല കാര്യമാണ്.
ആ ആ
പെട്ടെന്ന് തീർത്താൽ കൊള്ളാമെന്നുള്ള ഒരു
പക്ഷേ നല്ല കാര്യമാണെങ്കിലും പലയിടത്തും കുഴികൾ മൂടുന്നില്ല, അതാണ് ഒരു കംപ്ലൈന്റ് അല്ലേ?
ഇഷ്ടം പോലെ കുഴിയാണ്. ഞാൻ ഇന്നലെ ഞാൻ ഇവിടുന്ന് കായംകുളം വരെ പോയായിരുന്നു.
കായംകുളം വരെ പോയായിരുന്നു.
ആ അതായത് ഫാസ്റ്റിനാണ് പോയത്.
ആ
പക്ഷെ ചെന്നപ്പം 12 മണിയായി.
അപ്പൊ 12 മണി,
രാവിലെ 11 മണിക്ക് കയറിയതാണ് alappuzha നിന്ന് പോയത്.
11 മണിക്ക് കയറിയിട്ട് 12 മണിക്കാ.
ആ ഒരുപാട് കുഴിയാണ്.
ഒരുപാട് കുഴിയാണ് അങ്ങോട്ട്.
ആ അങ്ങോട്ട്. ഇതൊക്കെ എനിക്ക് പറയാൻ അറിയാവുള്ളൂ.
അപ്പൊ നമ്മുടെ കലൂരിന്ന് അങ്ങോട്ടൊക്കെ
അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. മറ്റേ ഈ അരൂരുമൊക്കെ വലിയ പ്രയാസം തന്നെയാണ്, കുഴികളും അതും ഇതുമൊക്കെ.
അപ്പൊ നമുക്ക് യാത്രക്കാർക്ക് നടന്നു പോകാനുള്ള സൗകര്യങ്ങള്?
ഇല്ലല്ല, ഇപ്പൊ ആ സൈഡിൽ കൂടെ റോഡ് വരുന്നതല്ലേ ഉള്ളൂ.
ആ
ആ അത് വന്നു കഴിഞ്ഞാൽ
സ്കൂൾ കുട്ടികളെയൊക്കെ വല്ലാതെ ബാധിക്കുന്നുണ്ടോ കലൂര് മേഖലയിലുള്ള? കിഴക്ക് വശത്ത്
ആ ആ ആ കിഴക്കുറത്തോട്ട് പോകാൻ വലിയ പ്രയാസമാണ്.
പാടാണ്.
പാടാണല്ലേ?
അവിടെ കുഴി തന്നെയാണ്.
കുഴി തന്നെയാണ്. അപ്പൊ ഈ കുഴി ഇവര് മൂടുന്നില്ല.
ഇല്ലില്ല, ആ കുഴി നികത്തുന്നേ ഇല്ല. പിന്നെ നേരത്തെ പൊടിയായിരുന്നു. ആ പൊടി ഭയങ്കരം തന്നെയല്ലേ, പിള്ളേർക്കൊക്കെ അസുഖങ്ങളും പൊടിയില്ല, നിറച്ച് നിൽക്കുക.
പൊടിയായിരുന്നു. അപ്പൊ മഴ പെയ്തുകൊണ്ട് പൊടിയില്ല, കുഴിയിലൊക്കെ വെള്ളം നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്നൊരു സ്കൂട്ടർ യാത്രക്കാരൻ പോകുന്ന സമയത്തൊക്കെ കുഴിയില്ലെങ്കിൽ വീഴാം.
അപ്പൊ ഇപ്പൊ പിന്നെ പറഞ്ഞാൽ അപകടങ്ങൾ ഒരുപാട് ഈ സ്കൂട്ടറുകാർക്ക് ഉണ്ടായിരുന്നു. ഈ ഇന്നലെ പാതിരപ്പള്ളിയിൽ ഒരു വണ്ടി മുട്ടിയായിരുന്നു.
വണ്ടി മുട്ടിയായിരുന്നു.
എപ്പോഴും ഒരു ദിവസം പോലും വണ്ടി മുട്ടാത്ത ദിവസങ്ങളിൽ അങ്ങനെ.
ദിവസങ്ങളില്ല. അപ്പം വികസനം നല്ല തന്നെയാണ്, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ പരിഹരിച്ചാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകാം.
കുഴപ്പമില്ല. ഈ സൈഡിലെ റോഡൊന്ന് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ല കാര്യമാണ്.
ക്ലിയർ ആയെങ്കിൽ നല്ല കാര്യമാണ്. ദേശീയപാതയുടെ വികസനമാണല്ലോ, അത് ജനങ്ങളെ വല്ലാതെ രീതി ബാധിക്കുന്നുണ്ടോ കലൂർ മേഖലയിലൊക്കെ?
അതെ, തീർച്ചയായിട്ടും
ഏതൊരു
ഭയങ്കരമായിട്ടും ബ്ലോക്ക്. അത് ഈ നടപ്പാത തൽക്കാലത്തേക്കുള്ള നടപ്പാതയില്ല, അത് വളരെ വൾഗറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് മെയിനായിട്ട് അവിടെ ബ്ലോക്കും ചതുപ്പും ആകെ പ്രശ്നമായിട്ട് അടിപൊളിയായിട്ടാണ് നടക്കുന്നത്.
മെയിനായിട്ട് പിന്നെ
കാര്യം നല്ലത് തന്നെ, ദേശീയപാത തീർച്ചയായിട്ടും നല്ല വികസനമാണ്, നല്ലതൊക്കെയാണ്.
നല്ല കാര്യമാണല്ലോ ഭാവിയിൽ വരുമ്പോഴത്തേക്ക്.
പക്ഷേ ഇപ്പം ടെമ്പററി റോഡ് റെഡിയല്ല. അത്
അപ്പോ റോഡിന്റെ പണി ശരിക്കും പറഞ്ഞാൽ താമസമാണോ ഒന്നും സ്പീഡപ്പ് ആകുന്നത്? എന്താണ് അവർ കാണിക്കുന്നത്?
താമസമാണെന്ന് പറഞ്ഞാൽ 100% താമസമാണ്, താമസമാണ്, താമസം, ഭയങ്കര താമസം.
100% താമസമാണ്, താമസമാണ്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ എങ്ങനെയാണ്? ചേർത്തല ഭാഗത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടോ?
ചേർത്തല ഭാഗത്തോട്ടൊന്നും വലിയ കുഴപ്പമില്ല. കലവൂര് ഈ പാതിരപ്പള്ളി ഈ മേഖല
ഈ മേഖലയിലാണ് ഒരു കലൂരാണ് ഏറ്റവും ഇത്. അപ്പം നടന്നു പോകുന്നവർക്ക് പറ്റുമോ?
ഏറ്റവും മെയിൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്.
അവിടെ അടുത്ത് തന്നെ സ്കൂളുണ്ടല്ലോ.
സ്കൂളുണ്ട്, സ്കൂളിലേക്കും ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
അപ്പൊ
പൊതുവെ കലവൂര് പൊതുവേ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഒരു രക്ഷയില്ല.
പൊതുവെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലെ? ഒരു രക്ഷയില്ല,
ഈ ഞങ്ങൾ ഈ സൈക്കിളിലൊക്കെ പോണ തന്നെ വലിയ പാടുപെട്ട ഒന്ന് ക്രോസ് ചെയ്യാൻ പറ്റിയല്ല.
പാടുപെട്ടാണ്.
മെയിനായിട്ട് ഈ ടെമ്പററി ആയിട്ടുള്ള റോഡ് ഒന്ന് റെഡിയാക്കി നിർത്തിയാൽ ഒരുമാതിരി ഒരു ഇത് കിട്ടും.
കാറ് കുറച്ച് നിർത്തിയാല് ഇത് കിട്ടും അല്ലേ?
പിന്നെ വാട്ടർ അതോറിറ്റിക്കാരുടെ കുഴി ഇത്
ഓ, അതിന്റെ ഇടയ്ക്ക് റോഡിടും, അവര് വന്ന് കുഴിക്കും.
അവർ പൊളിക്കും, മറ്റേ ഗ്യാസ് കണക്ഷൻ്റെ ആൾക്കാർ കുത്തിപ്പൊളിക്കുന്നു.
ഗ്യാസിന്റെ അവര് കുത്തിപ്പൊളിച്ചിട്ട് റോഡ് ടാർ ചെയ്യാറുണ്ടോ സാധാരണ?
ടാർ ചെയ്യാറില്ല എന്ന് പത്രത്തെ കാണുന്നുണ്ട്, അവര് ചെയ്യുന്നുള്ളൂ, അവരൊന്നും ചെയ്യുന്നില്ല. ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ട്. ഈ കലവൂര് കിഴക്കുവശമൊക്കെ പൊളിച്ചിട്ടിരിക്കുക, അടക്കുന്നില്ല, വളരെ മോശം.
അപ്പൊ ഇതിന് കുറ്റം പറയേണ്ടത് ആരെയാണ് ശരിക്കും പറഞ്ഞാൽ?
ശരിക്കും പറഞ്ഞാൽ കുറ്റം പറയേണ്ട ആരാണ്? സർക്കാർ തന്നെ. സർക്കാരിനെ അല്ലാതെ ആരാണ് കുറ്റം പറയുന്നത്?
സർക്കാർ പറയുന്നത് ചെയ്യുന്നുണ്ടെന്ന്.
അതെ അതെ, അതിന് ഉത്തരവാദിത്തപ്പെട്ടവരില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് മേൽനോട്ടത്തിനില്ല, പേപ്പറല്ലേ ഉള്ളൂ, പ്രാക്ടിക്കലായിട്ടില്ല.
ഓ, പേപ്പറേ ഉള്ളൂ
അതാണ് മെയിനായിട്ടുള്ള കാര്യം.
മെയിനായിട്ടുള്ളത്. അപ്പൊ ഇത്രയൊക്കെയാണ് ചേട്ടന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് എല്ലാവരും.
അതെ അതെ, എനിക്ക് ബുദ്ധിമുട്ട് മൊത്തത്തിൽ ഇപ്പൊ കലവൂർ മേഖലയെ കുറിച്ചുള്ള കാര്യം, ഞാനൊരു സൈക്കിൾ യാത്രക്കാരനാണ്,
ചേട്ടൻ മാത്രമല്ല, മൊത്തത്തില് സൈക്കിൾ യാത്രക്കാരനാണ്,
നിത്യ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളെയൊക്കെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടല്ലേ?
തീർച്ചയായും.
ചേട്ടാ, ദേശീയപാതയുടെ വികസനം നടക്കുവാണല്ലോ, അത് ജനങ്ങളെ ഏത് രീതി ബാധിക്കുന്നത്?
അതെ, ജനങ്ങളെ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ ബാധിക്കുന്നത്.
ബുദ്ധിമുട്ടാണ്. അത് ഏത് ഭാഗത്താണ്? കലൂരാണ്.
kalavoor ഭാഗത്ത് ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ട്.
kalavoor ഭാഗത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്.
മൊത്തം ഈ ഈ കുണ്ടും കുഴിയായിട്ട് കിടക്കുകയാണ്. ഞാൻ ഇന്നലെ കുണ്ടും കുഴി റോഡ് കുഴിച്ചിട്ടിരിക്കുക.
ആ,
പക്ഷെ അതിനകത്ത് അറിയുന്നില്ല, വെള്ളം കയറി കിടക്കുന്ന കാരണം കിടന്ന നമ്മൾ അറിഞ്ഞില്ല.
വെള്ളം കയറി കിടക്കുന്നുണ്ട്, അറിഞ്ഞില്ല.
എൻ്റെ ചെരുപ്പും പോയി, എല്ലാം പോയി. കുണ്ട് ആ കുഴിയിലോട്ട് ഞാൻ വീണു.
അയ്യോ,
ആ, വീണിട്ട് ഞാനിപ്പോൾ ചെരുപ്പ് കിട്ടിയില്ല, വേറെ ചെരുപ്പ് മേടിച്ചു.
വേറെ ചെരുപ്പ് മേടിച്ച് ചെരുപ്പ് കിട്ടിയില്ല, കിട്ടിയില്ല, കുഴിക്കകത്തോട്ട് പോയി അല്ലേ?
ഇപ്പോൾ ചെരുപ്പ് കിട്ടിയില്ല, കാരണം ഞാൻ കുഴിക്കകത്തോട്ട് പോയി. ആ, അവിടെ കുഴിച്ചിട്ടിട്ട് ഒരു അടയാളം പോലും ഇട്ടിട്ടില്ല.
ആ അടയാളം പോലും ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
അപ്പൊ അതുവരെ വളരെ മോശമാണ്.
മോശമാണ്.
അപ്പൊ ഇതിനെതിരെ നടപടികൾ ആരും ഒന്നും എടുക്കുന്നില്ല,
ആരും എടുക്കുന്നില്ല, ആരും പറയുന്നുമില്ല.
പറയുന്നുമില്ല.
ഇല്ല.
അപ്പൊ ഇതിന്റെ ഉത്തരവാദികൾ ആരാണ്?
ഉത്തരവാദി ആരാന്ന് എനിക്കറിയില്ല.
ആ,
പിന്നെ PWD അവരവരെ മറ്റേ ഇവരും വല്ലതായിരിക്കാം. ഇതിൻ്റെ ഈ റോഡ് വികസനത്തിൻ്റെ വല്ലവരും ആയിരിക്കാം.
ഓ, അപ്പൊ ജനങ്ങളെ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്.
അതേ ഉള്ളൂ. ബാധിക്കുന്നുണ്ട്. കാരണം ഞാൻ തന്നെ രാവിലെ ഞാൻ വെളുപ്പിന് കടയിൽ പോകുന്ന, മേരി മാതാ ഹോട്ടലിൽ പോകുന്ന, ഹോട്ടലിൽ ഞാൻ ജോലിക്ക് പോകുന്ന, ഞാൻ ആ റോഡ് വഴിയാണ് പോകുന്നത്.
കടയിൽ പോകുന്നതാണ്, മേരി മാതാ ഹോട്ടലില് ജോലിക്ക് പോകുന്നത്.
എൻ്റെ തലേദിവസം ഒരു കുഴപ്പമില്ലായിരുന്നു. പിറ്റേ ദിവസം ചെന്നപ്പോൾ ഞാൻ ആ കുഴിയിലോട്ട് വീണ് എൻ്റെ ചെരുപ്പും പോയി.
ഓ,
വീണില്ലെന്ന് മാത്രമേ ഉള്ളൂ,
വീണില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ മഴവെള്ളം കെട്ടിക്കൊടുക്കുന്നുണ്ട് കുഴിയെ നമുക്ക് അറിയുന്നില്ല പുറത്തുനിന്ന് പുറത്ത്.
ചെരുപ്പെല്ലാം പോയി. അറിയുന്നില്ല.
അപ്പം
അതുപോലല്ല, അവർ വേറെ കുഴി കുഴിച്ചിട്ടുണ്ട്.
വേറെ കുഴി വെച്ചിട്ടുണ്ട്,
വേറെ രണ്ട് കുഴി കുഴിച്ചിട്ടുണ്ട്. അവിടെ ഒരു അടയാളം പോലും ഇട്ടിട്ടില്ല.
അടയാളം പോലും ഇട്ടിട്ടില്ല.
നിങ്ങൾ ഇന്ന് നോക്കിയാൽ അറിയാൻ പറ്റും അതിനെപ്പറ്റി.
നോക്കിയാൽ അറിയാൻ പറ്റും അതിന്റെ കാര്യങ്ങളൊക്കെ അല്ലെ?
അറിയാൻ പറ്റും. ആ.